നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലയാള സിനിമാ താരങ്ങളും നിർമ്മാതാക്കളും തമ്മിലുള്ള പോര് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമാ തകർച്ചയുടെ വക്കീലാണെന്നും നൂറ് കോടി ക്ലബിൽ നിർമ്മാതാക്കളുടെ നുണക്കഥകളുമാണെന്ന സുരേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തിയത് വലിയ വാർത്തയായിരുന്നു. താരങ്ങളുടെ പ്രതിഫലത്തെ സംബന്ധിച്ച് പറഞ്ഞതും അഭിനേതാക്കൾ നിർമ്മാണ രംഗത്തേക്ക് ഇറങ്ങുന്നതിനെ എതിർത്തും ഒരു സിനിമയും നൂറ് കോടി ക്ലബിൽ എത്തിയിട്ടില്ല എന്നുമൊക്കെ പറഞ്ഞ് പലരുടെയും വിദ്വേഷങ്ങൾക്ക് വഴിയൊരുക്കി. ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണച്ചുകൊണ്ട് പൃഥ്വിരാജും ഉണ്ണിമുകുന്ദനുമെല്ലാം എത്തിയതോടെ സിനിമാ ലോകത്തിനുള്ളിലെ ഭിന്നത കൂടുതൽ രൂക്ഷമാവുകയായിരുന്നു. എല്ലാം ഓക്കെ അല്ലേ അണ്ണ എന്നായിരുന്നു ആന്റണി പെരുമ്പാവൂരിന്റെ കുറിപ്പ് പങ്കുവെച്ച് പൃഥ്വിരാജ് കുറിച്ചത്. ഉണ്ണിമുകുന്ദൻ, അജു വർഗീസ് തുടങ്ങിയവരും ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി എത്തി. സുരേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്ന ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണച്ചിരിക്കുകയാണ് സാക്ഷാൽ മോഹൻലാൽ. നമുക്കെന്നും സിനിമയുടെ ഒപ്പം നിൽക്കാമെന്നായിരുന്നു ആന്റണി പെരുമ്പാവൂരിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് മോഹൻലാലിന്റെ പ്രതികരണം. അൻപത്തി ആറ് വർഷം പഴക്കമുള്ള മോഹൻലാൽ സുരേഷ് കുമാർ സൗഹൃദത്തിന് വിള്ളൽ വീണോ എന്നാണ് പലരും ചോദിച്ചത്. എന്നാൽ മലയാള സിനിമ നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ചാണ് അടുത്തിടെ നിർമ്മാതാവ് സുരേഷ് കുമാർ വെളിപ്പെടുത്തിയത്. മലയാളത്തിൽ നൂറ് കോടി ക്ലബിലെത്തിയ സിനിമകളില്ലെന്ന് തുടങ്ങി സിനിമാ പ്രേമികളെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ സുരേഷ് നടത്തി. ഇതിനൊക്കെ മറുപടിയുമായിട്ടാണ് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ എത്തിയിരിക്കുന്നത്. ഇതൊക്കെ പറയാൻ ആരാണ് സുരേഷ് കുമാറെ ചുമതലപ്പെടുത്തിയതെന്ന് തുറന്നടിച്ച് ആന്റണി പെരുമ്പാവൂർ എത്തി. സുരേഷ് കുമാറിന്റെ വാദങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടുള്ള ആന്റണിയുടെ എഴുത്ത് വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായി. പിന്നാലെ ഇത് ഷെയർ ചെയ്ത് നടന്മാരായ പൃഥ്വിരാജ് സുകുമാരൻ, ഉണ്ണിമുകുന്ദൻ അടക്കമുള്ളവരും എത്തി. എന്നാൽ ആന്റണിക്ക് പിന്നിൽ പ്രവർത്തിച്ചത് മറ്റൊരാളാണെന്ന് പറയുകയാണ് ആരാധകരിപ്പോൾ. ആന്റണി പെരുമ്പാവൂരിന്റെ എഴുത്ത് ഷെയർ ചെയ്തുകൊണ്ട് എല്ലാം ഓക്കെയല്ലേ അണ്ണ എന്നായിരുന്നു പൃഥ്വിരാജ് ചോദിച്ചത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ കൂടിയാണ് പൃഥ്വിയുടെ പോസ്റ്റിന് താഴെ ചില സംശയങ്ങളുമായി ആരാധകരെത്തിയിരിക്കുന്നത്. ആന്റണി പങ്കുവച്ച എഴുത്ത് ആരോ ഇംഗ്ലീഷിൽ എഴുതിയതാണെന്നും അദ്ദേഹം അത് മലയാളത്തിലാക്കി പോസ്റ്റ് ചെയ്തതാവാനേ വഴിയുള്ളൂവെന്നും ചിലർ സൂചിപ്പിച്ചു. പോസ്റ്റ് ചെയ്ത ആന്റണി അണ്ണനാണേലും ആ എഴുത്ത് വേറെ ആരുടെയോ ആണ്. ഇത്ര വ്യക്തമായി ആന്റണി ചേട്ടനോ ലാലേട്ടനോ ചിന്തിക്കാൻ സാധ്യതയില്ല. അവർക്ക് അതിനുള്ള ബുദ്ധിയില്ല. ഇത് പൃഥ്വി ഇംഗ്ലീഷിൽ എഴുതി കൊടുത്ത് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയതാണോ എന്നൊരു സംശയമില്ലാതില്ല. അന്നം തിന്നുന്നവർക്കറിയാം ഇങ്ങനെ ചിന്തിക്കാനും എഴുതാനും മാത്രമുള്ള വിവേക ബുദ്ധിയൊന്നും ഈ കാർ ഡ്രൈവർക്കില്ലെന്നത്. ഇത് മറ്റാരുടെയോ തലയിൽ ഉദിച്ചതും എഴുതി കൊടുത്തിട്ട് ഇയാളുടെ തലമണ്ടയ്ക്കിട്ടതാണെന്ന് ഉറപ്പാണ്. എന്നാൽ ഇതിനെതിരെ പ്രതികരിക്കുന്നവരുമുണ്ട്. ആന്റണിക്ക് ഇങ്ങനെ ചിന്തിക്കാൻ ഉള്ള കഴിവില്ലത്രേ. ഇങ്ങനെ ചിന്തിക്കണമെങ്കിൽ രാജുവിനെ പറ്റുള്ളൂ അത്രേ. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി സിനിമാ മേഖലയിൽ അതിശക്തമായ സാന്നിധ്യമാണ് ആന്റണി. ബുദ്ധിയും ചിന്താശക്തിയും ഒന്നും വേണ്ട, വെറുതെ കുറെ കാശും മോഹൻലാലും കൂടെ ഉണ്ടെങ്കിൽ വിജയം തന്നെ ഉണ്ടായിക്കൊള്ളും എന്ന് കരുതിയവരാണ് മൊണ്ടന്മാർ എന്നാണ് ഒരു ആരാധകർ വിമർശകർക്ക് മറുപടിയായി പറയുന്നത്. ഇതിനിടെ ആന്റണിക്കെതിരെ വ്യാപക വിമർശനങ്ങളും ഉയരുന്നുണ്ട്. മോഹൻലാലിനെ ഫീൽഡ് ഔട്ട് ആക്കിയ ഒരേ ഒരാൾ അത് നമ്മളാണെന്ന് എല്ലാവർക്കും അറിയാം. ആ നൂറ് കോടി തള്ള് സുരേഷ് കുമാർ ഉദാഹരണമായി പറഞ്ഞെന്നേ ഉള്ളൂ. പണ്ട് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ബോച്ചെ പറഞ്ഞ പോലെ മുതലാളിയെ പണിയെടുപ്പിച്ച് കോടീശ്വരനായ ലോകത്തിലെ ഒരേ ഒരാൾ തൊഴിലാളി, അതാണ് പെരുമ്പാവൂരിലെ ഈ അന്തോണി. കൂടുതൽ പറഞ്ഞു മെഴുകേണ്ട. നൂറ് കോടി കഥകളുടെ പിന്നാമ്പുറ വിശേഷങ്ങളെല്ലാം ഇപ്പോൾ എല്ലാവർക്കും അറിയാം. പ്രൊഡക്ഷൻ മണി സ്രോതസ്സും കളക്ഷനുമൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കൂടുതൽ പറഞ്ഞുള്ള വില കളയണ്ട. കുറഞ്ഞ ചിലവിൽ നല്ല സിനിമയെടുത്ത് കൂടുതൽ കളക്ഷൻ നേടാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെറിയ പടങ്ങൾക്ക് കിട്ടിയ വലിയ കളക്ഷൻ കാണുക. ഗിമ്മിക്കുകൾക്ക് ഇനി നിലനിൽപ്പില്ലെന്നാണ് ആന്റണിയോട് സിനിമാ പ്രേമികൾ പറയുന്നത്. അതേസമയം പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന എമ്പുരാൻ റിലീസിന് ഒരുങ്ങുകയാണ്. മോഹൻലാൽ നായകനായി എത്തുന്ന ചിത്രം നിർമ്മിക്കുന്നത് ആന്റണി പെരുമ്പാവൂരാണ്.
കോടികൾ ചിലവഴിച്ച് ബിഗ് ബജറ്റിൽ എത്തിയിരിക്കുന്ന എമ്പുരാൻ ഇതേ കൂട്ടുകെട്ടിലെ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ്.